ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? സുഖാണെന്ന് വിശ്വസിക്കുന്നു കൂട്ടുകാരെ. പിന്നെ ഇന്നിപ്പോൾ muharam 10 അല്ലേ? എല്ലാവരും നോമ്പെടുത്ത് ഇബാദത്തിൽ മുഴുകിയിരിക്കുകയായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും muharam 10-ന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എങ്കിലും അതിൻ്റെ കുറച്ച് പ്രാധാന്യം നമുക്ക് അറിയാവുന്നത് ഞാൻ എനിക്ക് വേണ്ടിയും പിന്നെ നിങ്ങൾക്ക് വേണ്ടിയും ഞാൻ ഈ വീഡിയോ രൂപത്തിൽ പറയുകയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ദയവ് ചെയ്ത് കാണണേ. ഒരുപാട് അമലുകൾ നമുക്ക് ചെയ്യുവാനും ഇബാദത്തുകൾ ചെയ്യുവാനും അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മളുടെ ഇബാദത്തുകളെല്ലാം ഈ മാസത്തിൻ്റെ ഹക്ക് കൊണ്ട് ഈ ദിവസത്തിൻ്റെ പോരിശ കൊണ്ടും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. നമ്മളുടെ പുതുവത്സരമായ ഈ muharam മാസം എല്ലാവരും വളരെ പ്രാധാന്യത്തോടെ നോക്കുന്ന മാസമാണല്ലേ. എല്ലാവരും നോമ്പൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയമല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ഈ മാസത്തിൽ നടന്ന ഒരു 21 മഹാസംഭവങ്ങൾ ഞാൻ വിവരിക്കുന്നുണ്ട്. അതിൽ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം, നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കുക. എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണാം. 1, ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ച ദിവസം. 2, ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ തൗബ അള്ളാഹു സ്വീകരിച്ച ദിവസം. 3, ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിച്ച ദിവസം. 4, നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ കപ്പലിൽ നിന്ന് കരക്കേറ്റിയ ദിവസം. 5, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസം. 6, യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് കാഴ്ച കിട്ടിയ ദിവസം. 7, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് ജയിലിൽ നിന്ന് മോചിതനായ ദിവസം. 8, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് ലോക അധികാരം കിട്ടിയ ദിവസം. 9, അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് രോഗം ശമനമായ ദിവസം. 10, ഈസാ നബിയെ ആകാശത്തേക്ക് അള്ളാഹു ഉയർത്തിയ ദിവസം. 11, യൂനിസ് നബി അലൈഹി ഇസ്ലാമിനെ തിമിംഗലത്തിൻ്റെ വയറ്റിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസം. 12, ദാവൂദ് അലൈഹി ഇസ്ലാമിന് നബിക്ക് പാപമോചനം നൽകിയ ദിവസം. 13, മൂസ നബി അലൈഹി ഇസ്ലാമിന് കടൽ പിളർന്ന് ഫിർഔനിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസം. 14, മൂസ നബി അലൈഹി ഇസ്ലാമിന് തൗറാത്ത് ഇറക്കപ്പെട്ട ദിവസം. 15, കിയാമത്ത് നാൾ സംഭവിക്കുന്ന ദിവസം. 16, ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ച ദിവസം. 17, ദുനിയാവ് സൃഷ്ടിക്കുന്നതിൻ്റെ ആദ്യ ദിവസം. 18, ഭൂമിയിൽ ആദ്യമായിട്ട് മഴ വർഷിച്ച ദിവസം. 19, അള്ളാഹു നമുക്ക് റഹ്മത്തും റിസ്ക്കും ഇറക്കപ്പെട്ട ദിവസം. 20, സ്വർഗത്തെ സൃഷ്ടിച്ച ദിവസം. 21, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപം പൊറുക്കപ്പെട്ട ദിവസം. ഇത്രയും മഹാസംഭവങ്ങളാണ് കൂട്ടുകാരെ നമ്മുടെ ഈ muharam 10 എന്ന ഒരു ദിവസത്തിൽ സംഭവിച്ചിട്ടുള്ളത്. കാരുണ്യവാനായ റബ്ബിൻ്റെ അനുഗ്രഹം നമുക്ക് എന്നും ഉണ്ടായിരിക്കട്ടെ. അതുപോലെ ദാനധർമ്മങ്ങളും ചെയ്യുവാൻ ഏറ്റവും നല്ലൊരു ദിവസമാണ് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട്. അപ്പം കഴിയുന്നതും 100 രൂപയെങ്കിലും 100 രൂപ 10 രൂപ ഉണ്ടെങ്കിൽ നമ്മൾ എത്തിയ മക്കൾക്കും അനാഥർക്കും അഗതികൾക്കും നിങ്ങൾ ദാനം ചെയ്യാൻ മറക്കരുത്. ദാനധർമ്മം നമ്മളെ തല കാക്കും. അതുപോലെ തന്നെ ദാനം ഈ മാസത്തിൽ ചെയ്താൽ നമുക്ക് ഒരുപാട് വർഷത്തെ കൂലിയാണ് ചെയ്ത കൂലിയാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ നമുക്ക് നമ്മളുടെ ഇബാദത്തുകളും അള്ളാഹു വർദ്ധിപ്പിക്കാനും നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. ഇതിൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളുടെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്, നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല. ജോയിൻ ബട്ടണിൽ ജോയിൻ ചെയ്തിട്ട് നമ്മളെ ജോയിൻ ഫാമിലിയിൽ അംഗമാവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ഇനിയും നല്ലൊരു വീഡിയോസുമായി ഞാൻ വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, മാസലാമ.